കോഴിക്കോട് മുക്കത്ത് നിന്നൊരു അപകടത്തിന്റെ വാർത്ത. ബൈക്കിനെ കാർ ഇടിച്ച് തെറിപ്പിച്ചു. നെല്ലിക്കപ്പറമ്പ് സ്വദേശി യുവാവ് നിസ്സാര പരിക്കോടെ രക്ഷപ്പെട്ടു. ആദ്യം ആ ദൃശ്യമൊന്ന് കാണൂ. ഇതാണ് അപകടത്തിന്റെ ദൃശ്യം. ട്വൻറ്റി ഫോറിന് കിട്ടിയ ദൃശ്യമാണ്. ആ, സമീർ സി മുഹമ്മദ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകും. സമീർ, ശരിക്കും വളരെ വേഗം കുറഞ്ഞു വന്നതുകൊണ്ട് വലിയ കാഷ്വാലിറ്റി ഉണ്ടായില്ല എന്ന് വേണമെങ്കിൽ കരുതാം. ആ ചെറുപ്പക്കാരന് വലിയ അപകടമൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ദൃശ്യം കണ്ടപ്പോൾ എങ്ങനെയാണ് തോന്നിയത്?
എസ് കെ എൻ എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലാണ് ഈ അപകടം ഉണ്ടായത്. മുക്കത്തിന് സമീപമുള്ള നെല്ലിക്കപ്പറമ്പിൽ വെച്ചായിരുന്നു അപകടം. മുക്കം ഭാഗത്തു നിന്നും വന്ന ബൈക്കിനെയാണ് അരീക്കോട് ഭാഗത്തു നിന്നും വന്ന കാറ് ഇടിച്ചത്. കാറ് നേരെ തന്റെ നേരെ വരുന്നു എന്ന് മനസ്സിലാക്കി അത് ഇടിക്കാൻ എത്തും എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ ഈ യുവാവ് ആ ബൈക്കിൽ നിന്ന് ചാടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും കാർ എത്തുകയും യുവാവിനെ ഇടിച്ചു വീഴ്ത്തുകയും ചെയ്തു. എന്നാൽ വലിയ വേഗതയിലായിരുന്നില്ല ഈ കാർ വന്നത്. അതോടൊപ്പം തന്നെ യുവാവ് വലതേ ഭാഗത്തേക്ക് ഇൻഡിക്കേറ്റർ അവിടുന്ന് തിരിയാനുള്ള ശ്രമത്തിലുമായിരുന്നു. യുവാവും വളരെ കുറഞ്ഞ വേഗതയിലാണ് വന്നത്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു അപകടമുണ്ടായില്ല. നെല്ലിക്കാപ്പറമ്പ് സ്വദേശിയായിട്ടുള്ള യുവാവ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. യുവാവിന്റെ തലയിൽ ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും തല കുത്തിയല്ല വീണത് എന്നുള്ളത് കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു അപകടം ഉണ്ടായില്ല എന്ന് നമുക്ക് ആശ്വസിക്കാം. യുവാവ് നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. S K.